ഗവർണർക്കെതിരെയുള്ള കരിങ്കൊടി പ്രതിഷേധത്തിൽ ചർച്ചകളും അന്വേഷണവും പുരോഗമിക്കുമ്പോൾ വിഷയത്തിൽ പോലീസിന്റെ കൂടുതൽ അനാസ്ഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ഗവർണറുടെ റൂട്ട് മാപ്പ് ചോർത്തിയെന്നാരോപിച്ച് സേനയിലെ 2 പോലീസ് ഉദ്യോഗസ്ഥർ സംശയത്തിന്റെ നിഴലിലായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഗവർണർക്ക് അകമ്പടി പോയ പൈലറ്റ് വാഹനത്തിന്റെ ഭാഗത്തും വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചതായുള്ള തെളിവുകളാണ് പുറത്തുവരുന്നത്. ഗവർണറുടെ വാഹനത്തിന് പൈലറ്റ് പോയ പോലീസ് വാഹനം വേഗം കുറച്ചതും പോലീസുകാർ വാഹനത്തിൽ നിന്നിറങ്ങിയതും SFIക്കാരായ പ്രതിഷേധക്കാർക്ക് അനുകൂലമായെന്ന് വിലയിരുത്തൽ. പൈലറ്റ് വാഹനം വേഗം കുറച്ചത് ഗവർണറുടെ വാഹനത്തിന്റെ വേഗം കുറയുന്നതിനും സമരക്കാർക്ക് വാഹനത്തിൽ അടിക്കുന്നതിനും അവസരമുണ്ടാക്കിയെന്നാണ് കണ്ടെത്തൽ. ഇക്കാര്യം സ്ഥിരീകരിക്കുന്ന CCTV camera ദൃശ്യങ്ങൾ പോലീസിന് കിട്ടി. എന്നാൽ പ്രതിഷേധക്കാർ ചാടി വീണതിനാലാണ് പൈലറ്റ് വാഹനത്തിന് നിർത്തേണ്ടി വന്നതെന്ന വിശദീകരണം പോലീസിൽ നിന്നുണ്ട്. ഏതായാലും അന്വേഷണം അവസാന ഘട്ടത്തിലെത്തുന്നതോടെ ഗവർണർക്ക് അകമ്പടി പോയ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ പ്രതിപട്ടികയിലാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഗവർണറുടെ യാത്രാപാത സംബന്ധിച്ച കൃത്യമായ അറിയിപ്പുണ്ടായിട്ടും കാര്യമായ രീതിയിൽ സുരക്ഷയൊരുക്കാൻ പോലീസിനായില്ലെന്നതാണ് വസ്തുത. ഗവർണറുടെ വാഹനം തടഞ്ഞു നിർത്തി ചില്ലിലും ബോണറ്റിലും അടിച്ചത് സുരക്ഷാ വീഴ്ചയുടെ ഗൗരവം വ്യക്തമാക്കുന്നു. ഒരിടത്ത് വെച്ച് കല്ലെറിയാൻ ഗൂഢാലോചന നടന്നു. വാഹനവ്യൂഹത്തിന്റെ അടുത്തേക്ക് പോലും ആരും കടന്നു വരാൻ പാടില്ലെന്നാണ് സുരക്ഷാ പ്രോട്ടോകോളിൽ വ്യക്തമാക്കുന്നത്. ഇതെല്ലാം അട്ടിമറിക്കപ്പെട്ടു. അതിനിടെ ഗവർണർക്കെതിരെ പ്രതിഷേധത്തിന്റെ പേരിൽ നടന്നത് ആക്രമണമാണെന്നും കല്ലെറിയാൻ ഗൂഢാലോചന നടന്നിരുന്നുവെന്നും സുരക്ഷയിലുണ്ടായത് അതിഗുരുതരമായ വീഴ്ചയാണെന്നും കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകി. രാഷ്ട്രപതിക്കും ഉപരാഷ്ട്രപതിക്കും തൊട്ടുതാഴെ Z+ സുരക്ഷയുള്ള ഗവർണർക്ക് കേരളത്തിൽ കൃത്യമായ സുരക്ഷ ലഭിക്കുന്നില്ലെന്നും റിപ്പോർട്ടിലുണ്ടെന്നാണ് വിവരം. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറവാണെന്നതും കേന്ദ്ര ഏജൻസികൾ വിലയിരുത്തുന്നു. വലിയ സുരക്ഷാ പാളിച്ച ഉണ്ടായതെന്നാണ് കേന്ദ്ര ഏജൻസിയുടെ നിഗമനം. ഈ സാഹചര്യത്തിൽ കേന്ദ്രവും സുരക്ഷ കൂട്ടിയേക്കും. സുരക്ഷാ വീഴ്ചയിൽ സംസ്ഥാന ചീഫ് സെക്രട്ടറി, പോലീസ് മേധാവി എന്നിവരോട് ഗവർണർ റിപ്പോർട്ട് ചോദിച്ചിരുന്നെങ്കിലും അത് ഇതുവരെയും നൽകിയിട്ടില്ല. ഡൽഹിയിലേക്ക് പോയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ 16-ന് കോഴിക്കോട്ടെത്തും. SFIയോടുള്ള വെല്ലുവിളി എന്ന നിലയിൽ തന്നെ അദ്ദേഹം 16-ന് കാലിക്കറ്റ് സർവകലാശാലയിലും എത്തും. കോഴിക്കോട്ടെ പരിപാടിക്ക് വലിയ സുരക്ഷയൊരുക്കും. ആവശ്യമെങ്കിൽ കേന്ദ്രസേനയും ഗവർണറെ സംരക്ഷിക്കാനെത്തും. സംസ്ഥാനത്തെ ഒറ്റ ക്യാമ്പസിലും കയറ്റില്ലെന്ന SFIയുടെ വെല്ലുവിളി നേരിടാനാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തയ്യാറെടുക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഗവർണർക്ക് പോലീസ് പഴുതടച്ച സുരക്ഷയൊരുക്കും. Z+ category സുരക്ഷയാണ് അദ്ദേഹത്തിനുള്ളത്. ഗവർണറുടെ പരിപാടികൾക്ക് പാസ് അടക്കം ഏർപ്പെടുത്തും. കണ്ണൂരിൽ വെച്ച് മുൻപ് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് സമാനമായതാണ് SFI പദ്ധതിയിട്ടതെന്ന സൂചനയാണ് കേന്ദ്ര റിപ്പോർട്ടിനുള്ളത്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ തലയ്ക്ക് കല്ലേറിൽ പരിക്കേറ്റിരുന്നു. സഞ്ചരിച്ചിരുന്ന കാറിനെ തടഞ്ഞു നിർത്തി പ്രതിഷേധിച്ചായിരുന്നു ഈ ആക്രമണം. ഈ മോഡൽ ഇനിയും ഗവർണർക്കെതിരെ സംഭവിക്കുമെന്ന ആശങ്കയും കേന്ദ്ര ഏജൻസിക്കുണ്ട്.